ഇന്ന് എല്ലാവരും സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ അഥവാ കരൾ വീക്കം. എന്താണ് ഈ ഫാറ്റി ലിവർ? അതായത് നമ്മളെ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് ഈ ഫാറ്റി ലിവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ വേറെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഫൈബ്രോയിഡോ സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഉള്ളപ്പം നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഫാറ്റി എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് എല്ലാവരും സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ അഥവാ കരൾ വീക്കം. എന്താണ് ഈ ഫാറ്റി ലിവർ? അതായത് നമ്മളെ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് ഈ ഫാറ്റി ലിവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ വേറെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഫൈബ്രോയിഡോ സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഉള്ളപ്പം നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഫാറ്റി ലിവറിന് തന്നെ പല സ്റ്റേജുകളുണ്ട്. Grade one, two, three, four അങ്ങനെ പല സ്റ്റേജായിട്ട് ഫാറ്റി ലിവറിനെ തരംതിരിച്ചിട്ടുണ്ട്. ഈ ഗ്രേഡ് വണ്ണില് ഈ കരളിന് ചുറ്റും ഒരു എട്ട് ശതമാനത്തോളം കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഗ്രേഡ് ടു എന്ന് പറയുമ്പം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനത്തോളം കൊഴുപ്പുണ്ടാവും. ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനത്തോളം കൊഴുപ്പുണ്ടാവും. ഗ്രേഡ് ഫോർ എന്ന് പറയുമ്പോൾ അതൊരു സിറോസിസ് സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ടാവും. അതായത് ലിവറിന്റെ റീജനറേഷൻ കപ്പാസിറ്റി ഏകദേശം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ്. അതായത് ലിവറിന് അവിടെ ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. അവിടെ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തോളം കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ ഒരു ഫാറ്റി ലിവർ രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഒരു ആൽക്കഹോളിക് കോസ് കൊണ്ട് വരുന്നു. ഒരു പത്ത് ശതമാനം ആളുകളിൽ മാത്രമേ അതൊരു നോൺ ആൽക്കഹോളിക് കോസ് കൊണ്ട് വരുന്നത്. ഈ ഒരു ഫാറ്റി ലിവർ ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പൊ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന ക്രമക്കേടുകൾ കൊണ്ടാണ് ഈ ഒരു അസുഖം രൂപപ്പെടുന്നത്. ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ കലോറി ഡയറ്റ് അല്ലെങ്കിൽ ഹൈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുമ്പോൾ, അതായത് വൈറ്റ് റൈസ് അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ പഞ്ചസാര, ശർക്കര, ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കുമ്പോൾ അത് കൊഴുപ്പ് കൊഴുപ്പായിട്ട് നമ്മൾ കരളിന് ചുറ്റും അടിഞ്ഞുകൂടുകയും അങ്ങനെ ഫാറ്റി ലിവർ ആയിട്ടും സിറോസിസ് സ്റ്റേജിലേക്കും കടന്നു പോകുന്നു. മറ്റു കാരണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ റെഡ് മീറ്റ്, അതായത് പോർക്ക്, മട്ടൺ, ബീഫ് ഇത്തരം ഫുഡ് മീറ്റ് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും ഈ ഒരു ഫാറ്റി ലിവർ രൂപപ്പെടാം. ഇത് കൂടാതെ തന്നെ നമ്മൾ അമിതമായിട്ടുള്ള മദ്യപാനം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പുകവലി ഇത്തരം ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ രൂപപ്പെടാം. ഇത് കൂടാതെ തന്നെ നമ്മൾ വ്യായാമമില്ലാത്ത, അതായത് ബോഡിക്ക് മൂവ്മെന്റ്സ് ഒന്നും കൊടുക്കാത്തൊരവസ്ഥ, ചടഞ്ഞുകൂടിയിരിക്കുക, ഇത്തരം ഇതുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ രൂപപ്പെടാം. ഇത് കൂടാതെ തന്നെ അമിതവണ്ണം ഉള്ളവർക്കും ഇന്നത്തെ പഠനം പറയുന്നത് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയുന്നു. ഇനി ഈ ഫാറ്റി ലിവറിന്റെ അല്ലെങ്കിൽ കരൾ വീക്കത്തിന്റെ എന്തൊക്കെയാ ലക്ഷണങ്ങളെന്ന് നോക്കാം.
പ്രധാനമായിട്ടുള്ളതാണ് നമ്മളെ വാരിയലിൻ്റെ താഴെ, വലത്തെ ഭാഗത്തെ വാരിയലിൻ്റെ താഴെ ഒരു ചെറിയൊരു വേദന ഫീൽ ചെയ്യും. മറ്റൊന്ന് അമിതമായിട്ടുള്ള ക്ഷീണം, കൂർക്കം വലി, സന്ധികളിലൊക്കെ വേദന, മൂത്രം നോക്കുമ്പം നല്ല പത പോലെ അല്ലെങ്കിൽ ഡാർക്ക് കളറാവുക, അല്ലെങ്കിൽ കണ്ണിൻ്റെ അകത്ത് ഒരു യെല്ലോ കളറാവുക, അല്ലെങ്കിൽ നമ്മൾ നിറം പെട്ടെന്ന് കുറയുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, ഓക്കാനം, ഛർദി, ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഈ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് മനസ്സിലാക്കാം? ഒന്നാമതായിട്ട് നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് നടത്തണം. അതായത് ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്. അതിൻ്റെ അകത്ത് S G O T, S G P T values നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ ഈ ഫാറ്റി ലിവർ ഏത് സ്റ്റേജിലാണെന്നും അറിയാൻ സാധിക്കും. നമ്മൾ പറഞ്ഞു ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗമാണ്. അപ്പം നമ്മളെ കഴിക്കുന്ന ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഹൈ കലോറി ഡയറ്റ് അല്ലെങ്കിൽ ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഉണ്ടെങ്കിൽ അത് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് വൈറ്റ് റൈസ് അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ, ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിവതും കുറച്ചിട്ട് പകരം ബ്രൗൺ റൈസ്, അതായത് അത് അല്ലെങ്കിൽ ഞവര അല്ലെങ്കിൽ മട്ടയരി അല്ലെങ്കിൽ റാഗി, ഇത്തരം ഭക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് കഴിവതും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. മറ്റൊന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരു ടൈം വെച്ചിട്ട് ഫുഡ് കഴിക്കുക. അതായത് ഒരു ഓവർ ഗ്യാപ്പ് ഇടാതെ നന്നായി കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക. രാത്രി കഴിവതും ഫുഡ് കഴിക്കുന്നത് കുറച്ച് കൊണ്ടുവരിക. അതായത് കഴിവതും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡോ ഒക്കെ കഴിവതും കഴിക്കുക. ഫ്രൂട്ട്സിൽ തന്നെ നമുക്ക് അവകാഡോ, ബനാന, ലെമണ്, പപ്പായ ഇത്തരം ഫ്രൂട്ട്സൊക്കെ കഴിവതും ഫ്രൂട്ട് സാലഡ് ആക്കിയിട്ടും കഴിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം ഈ ലിവർ എന്ന് പറഞ്ഞാൽ ഒരു ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന ഒരു അവയവമാണെന്ന് പറയാം. അപ്പം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ വെറും വയറ്റിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നമ്മളെ ബോഡിയിലെ കുറേ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രക്ടോസ് ഒക്കെ അടങ്ങിയിട്ടുള്ള, അതായത് ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. പുകവലിയും മദ്യപാനവും ഇതിന്റെ പ്രധാന കാരണമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം അത് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ പ്രോസസ്ഡ് ഫുഡ്, അതായത് ബർഗർ, പിസ്സ, കേക്ക്, പുഡിങ്, ഇതൊക്കെ ഇതിലൊക്കെ കൂടുതലായിട്ടും ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. അപ്പം നമ്മളെ ബോഡിയിൽ പിന്നെയും കൊഴുപ്പടയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ അത് മാക്സിമം ആ ഒരു ഇതിന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ട് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല, പക്ഷെ കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക, നമ്മളെ ബോഡി മാക്സിമം ഹീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊന്ന് പറഞ്ഞാൽ നന്നായി വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം വെറും വയറ്റിൽ കുടിക്കാൻ ശ്രമിക്കുക. അപ്പൊ അത്രയും ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ നിന്ന് റിമൂവ് ആവും. ഇനിയിപ്പോൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, തൈര്, മോര്, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമ്മളെ ബോഡിയിൽ, അതായത് നമ്മളെ വയറിൽ ഈ നല്ല ബാക്ടീരിയാസിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ കൊഴുപ്പിനൊക്കെ കഴിവതും ഇത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രധാനമായിട്ടും ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ ഓറഞ്ച്, പൈനാപ്പിള്, ബനാന ഇത്തരം ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റ് കഴിക്കുക. അത് ജ്യൂസ് അടിക്കാതെ ഡയറക്റ്റ് തന്നെ കഴിക്കുക. അല്ലെങ്കിൽ നമ്മളത് സാലഡായിട്ടും കഴിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ വെജിറ്റബിൾസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു ടൊമാറ്റോ അല്ലെങ്കിൽ കുക്കുംബർ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത്തരം ഐറ്റംസ് ഒക്കെ ഡയറക്റ്റ് എടുക്കുന്നത് അത്രയും നല്ലതാണ്. അതായത് ജ്യൂസ് അടിക്കാതെ ഡയറക്റ്റ് തന്നെ എടുക്കുക, അല്ലെങ്കിൽ സാലഡായിട്ടും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു റെഡ് മീറ്റ് ഈ ഒരു അസുഖം ഉണ്ടാക്കാൻ കാരണമാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ റെഡ് മീറ്റിന് പകരം നമ്മൾ വൈറ്റ് മീറ്റ് നന്നായിട്ട് എടുക്കുക. ചിക്കൻ അല്ലെങ്കിൽ കാട ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫിഷ് ഐറ്റംസ്, അതായത് ചെറിയ ചെറിയ മീനുകൾ, അതൊക്കെ കഴിവതും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ഒരു ഇത് കാഠിന്യം നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ പറ്റും. നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം തോന്നുകയാണെങ്കിൽ നമുക്ക് കരിക്കിൻ വെള്ളമോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ ഒക്കെ കുടിക്കുന്നത് നല്ലതാണ്. ഈ ഒരു ഫാറ്റി ലിവറിനെ നമ്മൾ അത്ര നിസ്സാരമായി കാണരുത്. പകരം നമ്മളൊരു ഫിസിഷ്യൻ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെതായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും മരുന്നുകളും ഒക്കെ സ്വീകരിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care.